Literally on the floor drag ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ലൈക്ക് ലിറ്ററലി ആ റൂമിലിട്ടിട്ട് എനിക്ക് ഒരു ഫുഡോ ഒരു ഒരു സാധനവും ചെയ്യില്ല. ഇങ്ങനത്തെ ഒക്കെ ആൾക്കാരനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് ആക്ച്വലി. ഇത് please, what is saying is absolutely wrong. Like literally എൻ്റെ മദറിനെ കുറേ തല്ലിയിട്ടുണ്ട്, എൻ്റെ മദറിനെ കുറേ ലൈക്ക് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. എ- മ- എൻ്റെ മദർ മാത്രമല്ല, എന്നെയും ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പ്രാവശ്യം ഡ്രങ്കായിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ എൻ്റെ മുഖത്തേക്ക് എറിയാൻ ലൈക്ക് ചെയ്തു. അപ്പോൾ എൻ്റെ മദർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ശ- ശരിക്കും എനിക്ക് എൻ്റെ തലയിലെങ്കിലും ഇടിച്ചാന്. ഇവിടെ എൻ്റെ മദർ ഉള്ളതുകൊണ്ട് കൈ വെച്ച് ബ്ലോക്ക് ചെയ്തിട്ടാണ് എനിക്കൊന്നും നടക്കാണ്ടിരുന്നത് തന്നെ. അത്രയും ടോർച്ചർ ചെയ്തിട്ടുണ്ട്, മെന്റലി മാത്രമല്ല ഫിസിക്കലിയും എൻ്റെ മദറിനെ എന്നെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം കോർട്ടിലിരുന്നപ്പോൾ എന്നെ literally on the floor drag ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ലൈക്ക് ലിറ്ററലി ആ റൂമിലിട്ടിട്ട് എനിക്ക് ഒരു ഫുഡോ ഒരു ഒരു സാധനവും ചെയ്യില്ല. ഇങ്ങനത്തെ ഒക്കെ ആൾക്കാരനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് ആക്ച്വലി. ഇത് please, what is saying is absolutely wrong.
Bala Amrita വിഷയം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇവർ ചെയ്യുന്നത്. സാധാരണ ഭാര്യ ഭർത്താക്കന്മാരായിരുന്നവർ പിരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം അവരവരുടെ കാര്യം നോക്കി പോകുന്നതാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. പക്ഷേ എന്നാൽ ഇവിടെ നേരെ മറിച്ചാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മോശമാണ് എന്ന് പറയാനുള്ള ഒരു ശ്രമമാണ് ഇരുവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ഏറ്റവും റീസെൻ്റായിട്ട് ഇപ്പോൾ നടന്നൊരു സംഭവമാണ്, അതായത് ബാലയുടെ മകൾ ഇപ്പോൾ ബാലയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. പലപ്പോഴും ബാലയ്ക്ക് മകളുടെ കൂടെ നിൽക്കാനും അല്ലെങ്കിൽ മകളെ കാണാനുമൊക്കെയുള്ള ആഗ്രഹമുണ്ടെന്ന് പലപ്പോഴായിട്ട് സംസാരിക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അമൃത അതിനെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന രീതിയിലും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോഴിതാ പൂർണ്ണമായിട്ടും അത് ശരിവെക്കുന്ന രീതിയിൽ മകൾ തന്നെ വന്ന് പറഞ്ഞിരിക്കുകയാണ് ബാല ക്രൂരനായ ഒരു വ്യക്തിയാണെന്ന്. ബാലയുടെ ക്രൂരത എണ്ണി പറയാനായിട്ടാണ് മകൾ എത്തിയിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം, ഒരിക്കലും അമൃത കുഞ്ഞിനെ ഇത്തരത്തിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുകയോ അങ്ങനെ ചെയ്യിപ്പിക്കുകയോ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നതാണ് എൻ്റെ അഭിപ്രായം. കാരണം ആ കുട്ടി ആ കുട്ടിയുടേതായ നിഷ്കളങ്കതയിൽ മുന്നോട്ട് വളരേണ്ട കുട്ടിയാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ പെട്ട് അതിൻ്റെ ബാല്യം ഇങ്ങനെയൊരു രീതിയിലായി തീരേണ്ട വ്യക്തിയല്ല. അത് മാത്രമല്ല, ബാല ഇതിനെതിരെ രംഗത്ത് വന്ന് സംസാരിച്ചൊരു കാര്യമുണ്ട്. മൂന്നര വയസ്സുള്ളപ്പോഴാണ് ഈ കുഞ്ഞും ബാലയുമൊക്കെ വേർപിരിയുന്നത്. അങ്ങനെയാണെങ്കിൽ അന്ന് സംഭവിച്ചൊരു കാര്യം ഇങ്ങനെ ഇപ്പോൾ പറയാൻ യാതൊരു സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു നുണ മാത്രമാണ്, ആ കുഞ്ഞിനെ കൊണ്ട് പറയിപ്പിച്ചതാണ് എന്ന രീതിയിലാണ് ബാല രംഗത്ത് വന്നിരിക്കുന്നത്. മൂന്നര വയസ്സുള്ളപ്പോഴാണ് പിരിഞ്ഞതാ എങ്കിൽ, അതായത് ബാല പറയുന്ന ഇക്കാര്യം സത്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കുട്ടിയെ കൊണ്ട് അമൃത ഇങ്ങനെ സംസാരിപ്പിച്ചത് ഒരു രീതിയിലും ശരിയായ കാര്യമാണെന്ന് തോന്നുന്നില്ല. കാരണം എന്തായാലും ആ കുഞ്ഞിനൊന്നും ഓർമ്മയുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ പറഞ്ഞ് പഠിപ്പിച്ചതാണെന്ന് വിശ്വസിക്കേണ്ടതായിട്ടും വരും. അങ്ങനെയാണെങ്കിൽ ബാല പറയുന്ന ഭാഗത്താണ് ശരിയെന്ന് ചിന്തിക്കേണ്ടി വരും.
മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നത്തിനിടയ്ക്ക് ഇതുപോലെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഓരോ കാര്യങ്ങൾ പറയിപ്പിക്കുന്നത് വളരെ ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറയാതെ വയ്യ. ഇത്തരത്തിൽ അമൃതയോ ആര് ചെയ്താലും ഒരു രീതിയിലും ഇതിനെ സപ്പോർട്ട് ചെയ്യാനോ അംഗീകരിക്കാനോ പറ്റുകയില്ല. കാരണം കുഞ്ഞുങ്ങളെ പലതും പറഞ്ഞ് പഠിപ്പിച്ച് ഇത്തരത്തിലുള്ള അവസ്ഥകളിലേക്ക് തള്ളിവിടുമ്പോൾ സൈബർ അറ്റാക്കിങ്ങും മറ്റും ആ കുഞ്ഞുങ്ങൾക്കെതിരെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പേരൻസ് തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതിനെതിരെ രൂക്ഷമായിട്ടാണ് Bala രംഗത്ത് വന്നിരിക്കുന്നത്. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വേദന നിറഞ്ഞ നിമിഷമാണ് സംഭവിച്ചതെന്നാണ് Bala പറയുന്നത്. നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ ഇങ്ങനെ മാനിപ്പുലേറ്റഡ് സിറ്റുവേഷൻസിലൂടെ കടത്തിവിട്ട് അവരെ സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുക്കുന്ന മാതാപിതാക്കൾക്കെതിരെ തന്നെ പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അമൃതയ്ക്ക് ആ കുഞ്ഞിലുള്ള അവകാശം പോലെ തന്നെ ബാലയ്ക്കും ആ കുഞ്ഞിൽ അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ പരസ്പര ബഹുമാനത്തോടെ കുഞ്ഞിന്റെ കാര്യത്തിൽ മുന്നോട്ട് പോകുന്നതാണ് വിവാഹമോചിതരായ മാതാപിതാക്കൾ എന്ന നിലയിൽ ഇരുവരും ചെയ്യേണ്ടത്. അതിനു പകരം പരസ്പരം കരിവാരിയെറിയുകയും പ്രത്യേകിച്ചും ബാലയെ കുട്ടിയോട് തീരെ അടുപ്പിക്കാത്ത രീതിയിൽ ഇടപെടുകയുമൊക്കെ അമൃത ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും സ്ട്രഗിളും സഫറും ചെയ്യാൻ പോകുന്നത് ആ കുഞ്ഞ് തന്നെയായിരിക്കും. മാത്രമല്ല, Bala സുഖമില്ലാതിരുന്ന സമയത്ത് കുഞ്ഞ് ബാലയെ കാണാനായിട്ട് എത്തിയിരുന്നു. ഇതും ഇതും സന്തോഷത്തോടെ വന്നതാണെന്നാണ് Bala വിചാരിച്ചത്. എന്നാൽ അത് അങ്ങനെയല്ല, പറഞ്ഞ് നിർബന്ധിച്ച് കൊണ്ടുവന്നതാണ് എന്ന രീതിയിലേക്ക് കുഞ്ഞു സംസാരിച്ചപ്പോൾ ഹൃദയം തകർന്നു പോയെന്നും Bala കൂട്ടിച്ചേർക്കുന്നു. ഒരിക്കൽ സ്നേഹിച്ച് വിവാഹിതരായവർ പിന്നീട് പിരിഞ്ഞതിന് ശേഷം ഇങ്ങനെ കടിപിടി കൂടുന്നത് ശരിക്കും പറഞ്ഞാൽ ആ കുഞ്ഞിനെയാണ് ബാധിക്കുക. മാത്രമല്ല, അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വീഡിയോ ചെയ്യിക്കുന്നതിലൂടെ അമൃതയും വലിയ തെറ്റ് തന്നെയാണ് ചെയ്യുന്നത്. ആ കുഞ്ഞിനെ സമൂഹ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുമ്പോൾ ആ ഒരു അമ്മ എന്നുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് തന്നെ ഒഴിഞ്ഞു മാറുകയാണ് അമൃത ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ ബാലിശ്യമായ പ്രവൃത്തികൾ അമൃതയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ല എന്നാണ് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. ആരുടെ ഭാഗത്താണ് ശരി തെറ്റൊന്നും നമുക്കറിയില്ല. എന്നിരുന്നാലും ഈയൊരു ഇൻസിഡന്റിനോട് Bala പ്രതികരിച്ചത് എങ്ങനെയാണെന്ന് നോക്കൂ.
പാപ്പു പാപ്പു സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു.
ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു. Thank you. നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല. മകളോട് തർക്കിക്കുവാണെങ്കിൽ ഒരു അപ്പൻ ആനേ അല്ല. പിന്നെ പാപ്പു പാപ്പു പറഞ്ഞ ചില കാര്യങ്ങൾ, എന്നെ വിട്ട് പാപ്പു രണ്ടര മൂന്ന് വയസ്സിലാണ് പോയത്. മൂന്ന് വയസ്സാകുമ്പോൾ എന്നെ വിട്ട് അകന്നു പോയി. അപ്പം ക്ലാസ് എടുത്തടിച്ചു എന്നുള്ള കാര്യമൊക്കെ ഒരു കാര്യം പറഞ്ഞിരുന്നു പാപ്പു. ഞാനിത് തർക്കിക്കാനല്ല പറയുന്നത്. അഞ്ച് ദിവസം വീട്ടിലിരുന്നു, അന്നം കൊടുത്തില്ലെന്ന്.
പപ്പു, ഇത് തർക്കിക്കാൻ ഞാൻ ഇല്ല, ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക, നീ ജയിക്കണം. വാക്ക് വാക്കായിരിക്കും പപ്പു. നിന്റെ വീഡിയോ മുഴുവൻ ഞാൻ കേട്ടു. If you love me, ഇനി എന്നോടും എൻ്റെ കുടുംബത്തോടും ബന്ധപ്പെടില്ലെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാനും നിന്റെ കുടുംബം, ഞാൻ അന്യനായിപ്പോയി നിനക്ക്. പക്ഷെ ഒരു വാക്ക് മാത്രം പപ്പു ഇന്ന് ഞാൻ പറയാൻ, ഇനി ഇനി തൊട്ട് ഞാൻ വരില്ല. ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോൾ നീ വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ച് വന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നിർബന്ധത്തിൻ്റെ പേരിലാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്നേ എൻ്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോൾ നിന്റെ അടുത്ത് സംസാരിക്കില്ല.
എന്തായാലും വളരെ വേദനയോടുകൂടിയാണ് Bala ഈ ഒരു വീഡിയോയ്ക്ക് മറുപടി കൊടുത്തിരിക്കുന്നത്. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും കമൻറ്റും ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.